Kottayam ജില്ലയിലെ Kaduthuruthy യിൽ അധ്യാപകനെതിരെ നൽകിയ പീഡന പരാതി വ്യാജമായിരുന്നുവെന്ന് 7 വർഷത്തിന് ശേഷം വിദ്യാർത്ഥിനിയുടെ പരസ്യ കുറ്റസമ്മതം. കോടതിയിലെത്തി പെൺകുട്ടി കേസ് പിൻവലിച്ചു. കുറുപ്പന്തറയിൽ പാരാമെഡിക്കൽ സ്ഥാപനം നടത്തിയിരുന്ന ആയാങ്കുടി മധുരവേലി സ്വദേശി CD ജോമോനെതിരെ 2017-ൽ Ernakulam സ്വദേശിനിയായ വിദ്യാർത്ഥിനിയാണ് പരാതി നൽകിയത്. പെൺകുട്ടിയെ പരിശീലനത്തിനായി കൊണ്ടുപോകും വഴി പീഡിപ്പിച്ചുവെന്നായിരുന്നു പരാതി. തുടർന്ന് ജോമോനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും സ്ഥാപനം പൂട്ടുകയും ചെയ്തിരുന്നു. കുടുംബാംഗങ്ങളും നാട്ടുകാരും ജോമോനെ അകറ്റി നിർത്തുകയും ജീവിതം ദുരിതത്തിലാകുകയും ചെയ്തു. പെൺകുട്ടി പരാതി കൊടുക്കുന്നതിന് മുൻപായി ചിലർ പണം ആവശ്യപ്പെട്ട് വിളിച്ചിരുന്നതായി ജോമോൻ പറയുന്നു. പിന്നീട് കേസിന്റെ പിന്നാലെയായി ജീവിതം. കുടുംബം പട്ടിണിയിലായതോടെ മറ്റ് പണികൾക്കിറങ്ങി. താൻ ആത്മഹത്യയ്ക്ക് പോലും ശ്രമിച്ചിരുന്നതായി ഇദ്ദേഹം പറയുന്നു. പരാതിക്കാരി ഈ അടുത്തിടെയാണ് ജോമോന്റെ ദുരിത ജീവിതത്തെപ്പറ്റി അറിഞ്ഞത്. തുടർന്ന് ഭർത്താവിനൊപ്പം ജോമോന്റെ നാട്ടിലെത്തി. സമീപത്തെ ദേവാലയത്തിലെത്തി ജോമോൻ നിരപരാധിയാണെന്നും ചിലരുടെ പ്രേരണയിൽ പീഡന പരാതി നൽകിയതാണെന്നും സമ്മതിച്ചു. പള്ളിയിലെ ശുശ്രൂഷയ്ക്കിടെ പെൺകുട്ടി ജോമോനോടും കുടുംബത്തിനോടും പരസ്യമായി ക്ഷമയോദിക്കുകയും ചെയ്തു. പിന്നീട് കോടതിയിൽ ഹാജരായി മൊഴി കൊടുത്തതോടെ ജോമോനെ വിട്ടയച്ചു. തന്റെ നിരപരാധിത്വം ബോധ്യപ്പെട്ടതിൽ സന്തോഷമുണ്ടെന്നും ജോമോൻ പറഞ്ഞു. പെൺകുട്ടികൾ വ്യാജ പരാതി നൽകി പുരുഷന്മാരെ കേസിൽ കുടുക്കുന്നത് ഒഴിവാക്കാൻ നിയമവ്യവസ്ഥയിൽ കർശന നടപടി ഉണ്ടാകണമെന്നും പീഡന പരാതി നൽകുന്ന പെൺകുട്ടിയെ കർശനമായി നിരീക്ഷിച്ച് പീഡനം ഉറപ്പുവരുത്തി വേണം കേസ് രജിസ്റ്റർ ചെയ്യാൻ എന്നുകൂടെ ജോമോൻ അറിയിക്കുകയുണ്ടായി. News bureau, I vision.